ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് ദിനമാണ്, മെയ് ഒന്നാം തീയതിയാണ്. അപ്പോൾ അടുത്ത വർഷം ഈ ഒരു സമയമാകുമ്പോഴേക്കും ആത്മാർത്ഥമായിട്ട് ജോലി ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു വരുമാനം ആവണ ആവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നൊരു പുതിയ തുടക്കമാണ്. നമ്മുടെ ഈ ചാനലിൽ ഇന്നൊട്ട് വെബ്സൈറ്റ് ജോബുകൾ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് വെറുതെ മൊബൈലിൽ ചോദ്യത്തിന് ഉത്തരം എഴുതി കൊടുത്ത് കൊണ്ട് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു വെബ്സൈറ്റാണ് Ching India dot com. Ching India dot dot com ഒരുപാട് പേര് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വെബ്സൈറ്റാണ്. ആ ഒരു വെബ്സൈറ്റിൻ്റെ ഡീറ്റെയിലാണ് ഞാനിന്ന് പറയാൻ പോണത്. അപ്പോൾ മുമ്പൊക്കെ നമ്മൾ കുറച്ച് വെബ്സൈറ്റിൻ്റെ ഡീറ്റെയിൽസും വെബ്സൈറ്റ് വർക്കുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ സ്ക്രീൻ റെക്കോർഡ് വഴി എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് വർക്ക് ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ യൂട്യൂബിൽ പുതിയ പോളിസീസും പുതിയ ലിമിറ്റേഷനും കാര്യങ്ങളൊക്കെ വന്ന കാരണം ഇപ്പോൾ നമ്മൾ ക്യാഷ് ക്യാഷിൻ്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ക്രീൻ റെക്കോർഡോ സ്ക്രീൻഷോട്ടോ അതൊന്നും നമ്മൾ റിവീൽ ചെയ്തുകൊണ്ട് വീഡിയോ ഇടാൻ പാടില്ല എന്നാണ് പുതിയ നിയമം വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ സ്ക്രീൻ റെക്കോർഡ് വഴി അല്ലെങ്കിൽ നമ്മൾ മെയിൽ കൊടുത്ത് ലോഗിൻ ചെയ്തുകൊണ്ടുള്ള വീഡിയോസ് ഇടാത്തത്. അപ്പോൾ നിങ്ങളത് കമൻറ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ നമ്പർ ഞാൻ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വന്ന് നിങ്ങൾ ചിങ് ഇന്ത്യ ഡോട്ട് കോം അല്ലെങ്കിൽ ഇന്നത്തെ വീഡിയോ നമ്മൾ ചോദ്യത്തിന് ഉത്തരം ടൈപ്പ് ചെയ്തുകൊണ്ട് ചോദ്യത്തിന് ഉത്തരം കൊടുത്തുകൊണ്ട് നമുക്ക് വീട്ടിലിരുന്ന് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ വരുമാനം നേടാൻ പറ്റിയൊരു ജോബാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഇട്ട് തരുന്നതാണ്. അപ്പോൾ നമുക്ക് പുതിയ റൂൾ പ്രകാരം നമ്മൾ ആദ്യം ഡിസ്ക്രിപ്ഷനിൽ ലിങ്കും ഡീറ്റെയിൽസും കൊടുക്കാറുണ്ട്. അപ്പോൾ അതും കൊടുക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളായിട്ട് ആ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നും നമ്മൾ യൂട്യൂബിൻ്റെ തെറ്റിക്കാൻ പോണില്ല. അപ്പോൾ നല്ലൊരു വെബ്സൈറ്റ് ആണെന്നാണ് എനിക്ക് അന്വേഷിച്ചപ്പോൾ തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഏതൊരു വെബ്സൈറ്റ് ആയാലും നമ്മൾ അപ്ലോഡ് ചെയ് നമ്മൾ പറ അതിൻ്റെ റിവ്യൂ ഇടുന്ന സമയത്ത് പോലെ ആയിരിക്കില്ല നിങ്ങൾ ചിലപ്പോൾ കാണുന്നത്. ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ ചിലപ്പോൾ അതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. പിന്നെ മാക്സിമം ഏതൊരു വെബ്സൈറ്റ് ആയാലും ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാത്ത ജോബുകളാണ് നമ്മളിടുന്നത്. അങ്ങനെ ഒരു രൂപ പോലും നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് കൊടുക്കാതെ വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങോട്ട് പേയ്മെൻറ്റ് ചോദിക്കണ ഏതൊരു വെബ്സൈറ്റ് ആയാലും ഏതൊരു വർക്കായാലും അത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഫേക്കാണെന്നുള്ള കാര്യം മനസ്സിലാക്കി നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഇന്നത്തെ കാലത്ത് നമ്മളെ പറ്റിക്കാൻ ഒരുപാട് ആളുകൾ ആളുകളാണ് ചുറ്റുമുള്ളത്. അപ്പോൾ നമ്മളെ പറ്റിക്കാനുള്ളൊരു വഴി നമ്മൾ തന്നെ ഒരിക്കലും തുറന്നു കൊടുക്കാതിരിക്കുക. ഏതൊരു കാര്യമായാലും പ്രത്യേകിച്ച് വർക്കിൻ്റെ കാര്യമൊക്കെ ആകുമ്പോൾ, ഇൻവെസ്റ്റ്മെൻറ്റുള്ള വർക്കിൻ്റെ കാര്യമൊക്കെ ആകുമ്പോൾ നമ്മൾ നൂറ് ശതമാനം അന്വേഷിച്ചിട്ട് മാത്രം നമ്മൾ വർക്കുകൾ ഏറ്റെടുക്കാൻ ശ്രമിക്കുക. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ പൈസ അങ്ങോട്ട് കൊടുത്തിട്ടുള്ള ഒരു വർക്കും നിങ്ങൾ ചെയ്യാതിരിക്കുക. അത് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഫേക്കാണ്. പിന്നെ അങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ള വർക്കുകളൊക്കെ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ ചെയ്യുക. അതിന് ചാനലോ ഞാനോ ഒരു ഉത്തരവാദി ആയിരിക്കില്ല. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you.